Promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അലീന സത്യങ്ങളെല്ലാം വിളിച്ച് പറയുമ്പം അതങ്ങ് അംഗീകരിക്കാൻ, ഉൾക്കൊള്ളാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു വൈജയന്തിക്ക്. എങ്കിലും വൈജയന്തി സംശയം തീർക്കാനായിരിക്കും രോഹിത്തിന്റെ റൂമിലേക്ക് ചെല്ലുന്നുണ്ട്. എന്നിട്ടൊന്നും മിണ്ടുന്നില്ല, ഇത്തിരി രൂക്ഷമായിട്ട് നോക്കിക്കൊണ്ട് നിൽക്കുന്നു. വൈജയന്തിയുടെ ആ ഭാവമാറ്റത്തിൽ പന്തികേട് ഫീൽ ഫീൽ ചെയ്യുന്ന രോഹിത് ചാടി എഴുന്നേറ്റ് ഇങ്ങനെ നിൽക്കുക. ആ എന്നിട്ട് അമ്മ എന്നിങ്ങനെ ഇത്തിരി വിറച്ചോണ്ടാണ് വിളിക്കുന്നത്. അന്നേരം വൈജയന്തി ചോദിക്കുന്നുണ്ട്, നീയും ഹരിയും കൂടി അലീനെ ഈ റൂമിലേക്ക് വിളിച്ചു വരുത്തി മയക്കുമരുന്ന് കലർത്തി കൊടുത്ത് റേപ്പ് ചെയ്യാൻ ശ്രമിച്ചോ എന്ന് ചോദിക്കുന്നു. അത് കഴിഞ്ഞ് അങ്ങനെ ചെയ്തില്ല എന്ന് പറയടാ എന്ന് പറഞ്ഞ് തലങ്ങും വിലങ്ങും തല്ലുന്നുണ്ട്. കുറേ തല്ലുന്നുണ്ട് കേട്ടോ. കാരണം അവൻ മിണ്ടാതെ നിൽക്കുമ്പോൾ അറിയാലോ ചെയ്തതാണ്, അതോ അല്ലെങ്കിൽ ആ പറഞ്ഞ് തീരുന്നതിനപ്പുറം അങ്ങോട്ട് പ്രതികരിക്കുമല്ലോ. ഏതായാലും കുറേ തല്ലുന്നു, കരയുന്നുണ്ട്, കണ്ണൊക്കെ നിറഞ്ഞു വരുന്നുണ്ട്. അതിനിടയ്ക്കാണ് തല്ലുകയും ഇതെല്ലാം പറയുകയും ഒക്കെ ചെയ്യുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് താഴെ വന്നിരിക്കുവാണ് വൈജയന്തി. അന്നേരം അലീനയോട് പറയുവാണ്, കല്യാണം കഴിക്കാത്ത ആമ്പിള്ളേരുള്ള വീട്ടിൽ നിന്നെ നിർത്താൻ കൊള്ളിയേല എന്ന് ഞാൻ നേരത്തെ നേരത്തെ പറഞ്ഞതാണ്. നീ ഈ വീട്ടിൽ വന്ന് നിന്നതിന് ശേഷമാണ് ഈ വീടിങ്ങനെ നശിച്ചത് എന്ന് പറയുക കേട്ടോ. അത് കേൾക്കുമ്പം ആകെ സങ്കടമാകുന്നുണ്ട് അലീനയ്ക്ക്. അന്നേരം അലീന തിരിച്ചു പറയുവാണ്, സ്വന്തം മകനെ പെൺകുട്ടികളോട് മാന്യമായിട്ട് റെസ്പെക്റ്റോട് കൂടി പെരുമാറാൻ മേഡം പഠിപ്പിക്കണമായിരുന്നു എന്ന്. അതോടെ കേൾക്കുമ്പം പിന്നെ ഇരച്ചു കയറുമല്ലോ വൈജയന്തിക്ക്. അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, നിന്നെ എനിക്ക് ഇഷ്ടമല്ല, എന്റെ അനുവാദമോ അല്ലെങ്കിൽ ഇഷ്ടമോ നോക്കിയിട്ടല്ല നിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്, അതുകൊണ്ട് തന്നെ നിന്നെ എനിക്ക് ഇഷ്ടമല്ല എന്ന് വൈജയന്തി പറയുന്നു. പിന്നെ അലീനയുടെ മുമ്പിൽ തോറ്റു കൊടുക്കാൻ കഴിയാത്തതുകൊണ്ട് രോഹിത്തിനെ സേവ് ചെയ്യാൻ വേണ്ടി അലീനയെ മോശക്കാരിയാക്കി സംസാരിക്കും, ഉറപ്പാണല്ലോ. അതുകൊണ്ടായിരിക്കാം അലീന പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു തെറ്റും ചെയ്യാത്തവരെ അപമാനിക്കുമ്പം ഒരു കാര്യം ഓർക്കുന്നത് നല്ലതാണ്, കഴിഞ്ഞു പോയ സ്വന്തം ജീവിതം ശരിക്കായിരുന്നോ പെർഫെക്റ്റ് ആയിരുന്നോ എന്ന് ചിന്തിക്കുന്നത് നല്ലതാണ് എന്ന് പറയുമ്പം ആകെ തരിച്ച് നിൽക്കുവാണ് വൈജയന്തി. കാരണം സ്വന്തം ജീവിതത്തിൽ വൈജയന്തി കാട്ടിക്കൂട്ടിയതൊക്കെയാണ് മറ്റുള്ളവരുടെ പേരിൽ ആരോപിക്കുന്നത് വൈജയന്തി. അതുകൊണ്ട് തന്നെ പേടിച്ച് നിൽക്കുന്നുണ്ട്, ആകെ തളർന്ന് നിൽക്കുവാണ് വൈജയന്തി.